പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
കുട്ടഞ്ചേരി സ്കൂളിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം A.C മൊയ്തീൻ MLA നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരം അനുവദിച്ച 7,12,000 രൂപ വിനിയോഗിച്ചാണ് കിച്ചൺ കെട്ടിടം നിർമ്മിച്ചത്.
നിങ്ങളുടെ മുമ്പിലുള്ള കെട്ടിടം ഒരു വർഷം മുമ്പെങ്കിലും പണി തീരേണ്ടതായിരുന്നു. ഒരു കാസർകോട്ടുകാരൻ കരാറുകാരനാണ് അത് എടുത്തിട്ടുള്ളത്. മാർച്ച് മാസം 30-ന് മുമ്പ് തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തീർക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. താഴെയുള്ള ടൈലിന്റെ വർക്കാണ് ഇപ്പോൾ തീരാനുള്ളതെന്ന് തോന്നുന്നു. മാർച്ചിൽ അതിൽ അത് തീർത്തില്ലെങ്കിൽ ആ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി ഒഴിവാക്കി ഇതിന്റെ പണി പൂർത്തീകരിക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കും എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ യോഗത്തിൽ പറയുകയാണ്.
erumapetty പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് ചടങ്ങിന് അധ്യക്ഷയായി. സ്കൂളിലെ മുകുളം കിഡ്സ് ഫെസ്റ്റിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം MLA നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ മുത്തശ്ശന്മാരിൽ നിന്നുള്ള മുതിർന്ന വ്യക്തിയെ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ആദരിച്ചു. Block panchayat member doctor VC Binoj master NSS വിജയിയെ അനുമോദിച്ചു. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, മെമ്പർമാരായ സ്വപ്ന പ്രദീപ്, സുധീഷ് പറമ്പിൽ, KB Babita, PTA president OV Shanoj, പ്രധാന അധ്യാപിക KM Sreejabai, OSA chairman KV Shaibu, SMC chairman KA Manoj, MPTA president Udayakrishna, school leader KD Abhinand തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Erumapetty.